അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടത്ത് ദീപശിഖാ പ്രയാണം നടന്നു. ജില്ലാ Olympic Association, Sports Council, NSA എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ കായിക താരങ്ങളും ജനപ്രതിനിധികളും പങ്കെടുത്തു.
ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും നെടുങ്കണ്ടം സ്പോർട്സ് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണം നടത്തി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗം ടി.എം. ജോൺ ദീപശിഖ തെളിയിച്ചു. തുടർന്ന് നെടുങ്കണ്ടം പടിഞ്ഞാറേ കവലയിൽ നിന്നും പഞ്ചായത്ത് സ്റ്റേഡിയത്തിലേക്ക് നടന്ന ദീപശിഖ പ്രയാണത്തിൽ കായിക താരങ്ങളും വിദ്യാർത്ഥികളും ജനപ്രതിനിധികളും അസോസിയേഷൻ ഭാരവാഹികളും പങ്കെടുത്തു. വിളംബര rally NSA senior director M Sukumaran flag off ചെയ്തു. ദേശീയ കായിക താരം നന്ദന പ്രസാദിന്റെ നേതൃത്വത്തിൽ 100 കായിക താരങ്ങളും നെടുങ്കണ്ടം saint Sebastian school, panchayat UP school എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും റാലിയിൽ പങ്കെടുത്തു. സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ നെടുങ്കണ്ടം സിഐ ജെർലിൻ സ്കറിയ ഒളിമ്പിക്സ് ദിന സന്ദേശം നൽകി.
തീർച്ച idukki ജില്ലാ സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് അറിയാമായിരുന്നു. കെ.എം. ബീനാമോൾ ഉൾപ്പെടെയുള്ള ഇഷ്ടംപോലെ നിരവധി പ്രമുഖരായ കായിക താരങ്ങളെ, പല രീതിയിലുള്ള കായിക താരങ്ങളെ സമ്മാനിച്ച ഒരു ജില്ലയാണ് idukki ജില്ല. തീർച്ചയായിട്ടും ഭാവിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഒളിമ്പിക്സ് മെഡൽ നേടുന്നതിന് അവസരം നമ്മുടെ ഈ കൊച്ചു കായിക താരങ്ങൾ മിടുക്കരെ കൊണ്ട് നമുക്കുണ്ടാവാനായിട്ട് ഇടയാവട്ടെ. ഒളിമ്പിക്സിൻ്റെ മോട്ടോയ്ക്കകത്ത് പറയുന്ന പോലെ കൂടുതൽ ദൂരത്തിൽ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ നമുക്ക് ഇനിയും മുന്നേറുവാൻ സാധിക്കട്ടെ.
ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു സഹദേവൻ ദീപശിഖ ഏറ്റുവാങ്ങി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജെൻസി സാബു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലാ judo association president advocate M N. Gopi, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം.എസ്. മഹേശ്വരൻ, ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ, മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ജെയിംസ് മാത്യു, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് ഷിജു ഉള്ളിരിപ്പിൽ, ജില്ലാ ഒളിമ്പിക് അസോസിയേഷൻ ട്രഷറർ സൈജു ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.